Hello, welcome back to our channel. ഇന്ന് നമ്മൾ മുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മലബാർ സ്റ്റൈൽ എഗ് മപ്പാസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം നമുക്ക് പാലപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു എഗ് മപ്പാസ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് എഗ് മപ്പാസ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാവേ. അതിനായിട്ട് മുട്ട പുഴുങ്ങി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു തക്കാളിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മപ്പാസ് തയ്യാറാക്കാനായിട്ട് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ഏലക്ക, ഒരു ചെറിയ കഷ്ണം ഗ്രാമ്പു, പിന്നെ ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചേർത്ത് നന്നായിട്ട് ആ ഒരു ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ സവാളയും അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സവാള ആഡ് ചെയ്ത ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിനായിട്ട് നമ്മൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സവാളയുടെയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ ഏറ്റവും അവസാനം നമ്മുടെ മപ്പാസൊക്കെ ഒന്ന് തയ്യാറായി കഴിയുമ്പോഴേക്കും മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വഴണ്ട് വന്ന് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കഴിയുമ്പോൾ മാത്രമേ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ തക്കാളി നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാവേ. ആദ്യം തന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ഒരു ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുവേ. അപ്പോൾ അതേ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ആക്കിയെടുക്കാനായിട്ട് തേങ്ങാപ്പാലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. തേങ്ങയുടെ രണ്ടാം പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാവേ. ഇനി അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ആവശ്യമെങ്കിൽ ഉപ്പ് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നിയത് കൊണ്ട് ഞാൻ അല്പം ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച ശേഷമാണ് നമ്മൾ എഗ്ഗ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ടായിട്ട് കട്ട് ചെയ്ത ശേഷമാണ് കേട്ടോ എഗ്ഗ് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എഗ്ഗ് നന്നായിട്ട് ആ ഗ്രേവിയിലൊക്കെ ഒന്ന് പിടിച്ചിരിക്കുവേ. ഇങ്ങനെ ദേ നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം നല്ലതുപോലെ ഒന്ന് ആ ഗ്രേവി ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്രേവിയൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റിയ ശേഷമാണ് നമ്മൾ ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഒന്നാം പാൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിന് മുകളിലായിട്ട് നമുക്ക് ആവശ്യമെങ്കിൽ കറിവേപ്പിലയോ മല്ലിയിലയോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള മലബാർ എഗ് മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് മപ്പാസാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഒരുപാട് എരിവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിനെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.